സംസ്ഥാനത്ത് ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് പൂർണ്ണതോതിൽ പുനഃസ്ഥാപിക്കും. സംയുക്ത സമരസമിതി നടത്തി വന്നിരുന്ന സമരം അവസാനിപ്പിച്ചതോടെയാണ് വീണ്ടും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ആരംഭിക്കുന്നത്. സമരസമിതി ഉന്നയിച്ച ആവശ്യങ്ങൾക്ക് ഗതാഗത മന്ത്രി അനുഭാവപൂർണ്ണമായ നിലപാടെടുത്തതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. ഇന്നലെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ യൂണിയൻ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ നടത്തിവന്ന സമരം അവസാനിപ്പിക്കാൻ തീരുമാനമായത്. ഡ്രൈവിംഗ് പരിഷ്കരണ സർക്കുലറിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുമെന്ന മന്ത്രിയുടെ ഉറപ്പിലാണ് സമരം നിർത്തിയത്. ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുള്ള സ്ഥലത്ത് നാൽപ്പത് ടെസ്റ്റും ഒന്നിലധികം എം വി ഐ ഉള്ള സ്ഥലങ്ങളിൽ എൺപത് ടെസ്റ്റും നടക്കും. സമരം ചെയ്ത ദിവസങ്ങളിൽ മുടങ്ങിയ ടെസ്റ്റുകൾ വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള നടപടികളെടുക്കാനും ആർ ടി ഒമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ടേ മുക്കാൽ ലക്ഷത്തോളം അപേക്ഷകളാണ് മുടങ്ങിക്കിടക്കുന്നത്. രണ്ട് ക്ലച്ചും ബ്രേക്കുമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാം. മറ്റൊരു സംവിധാനം ഒരുക്കുന്നത് വരെയായിരിക്കും ഈ ഇളവുകൾ. ക്വാളിറ്റിയുള്ള ലൈസൻസ് ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. ടെസ്റ്റ് വാഹനങ്ങളിലെ ക്യാമറ മോട്ടോർ വാഹന വകുപ്പ് വയ്ക്കും. ഡ്രൈവിംഗ് സ്കൂൾ പരിശീലന ഫീസ് ഏകോപിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇത് പഠിക്കാൻ പുതിയ കമ്മീഷനെ നിയോഗിക്കും. പഴയതുപോലെ ആദ്യം എച്ച് ടെസ്റ്റും അതിനുശേഷം റോഡ് ടെസ്റ്റും നടത്തും. K S R T C പത്ത് കേന്ദ്രങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കുമെന്നും ഗതാഗത മന്ത്രി പറഞ്ഞു. Newsdeskkannurvision.